നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ വിവിധ വകുപ്പുകൾക്ക് ലഭിച്ച NBA അക്രഡിറ്റേഷന്റെ അനുമോദന ചടങ്ങ് നടന്നു. മന്ത്രി കെ രാധാകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
10-ാം ക്ലാസ് കഴിഞ്ഞ ആളുകൾക്ക് പഠിക്കാൻ വേറെ മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് 1997-ൽ നമ്മുടെ പ്രീ ഡിഗ്രി ഡീലിങ്ക് ചെയ്യുന്ന തീരുമാനം ഗവൺമെൻറ് എടുത്തത്. അപ്പോൾ ആ പ്രീ ഡിഗ്രി ഡീലിങ്ക് ചെയ്തതോടുകൂടി നമ്മുടെ സ്കൂളുകളോടനുബന്ധിച്ച് +1 കോഴ്സുകൾ ആരംഭിക്കുന്ന സ്ഥിതി, +1 +2 കോഴ്സുകൾ ആരംഭിക്കുന്ന സ്ഥിതി. അങ്ങനെ ചില നമ്മുടെ സ്കൂളുകളിലെല്ലാം തന്നെ +1 +2 കോഴ്സുകൾ ആരംഭിക്കാൻ വേണ്ടി കഴിഞ്ഞു. അതിനുശേഷം ഉന്നതമായിട്ടൊരു വിദ്യാഭ്യാസ സ്ഥാപനം നമുക്കുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് 1999-ൽ നമ്മുടെ സംസ്ഥാനത്ത് 5 പോളിടെക്നിക്കുകൾ അനുവദിക്കാൻ വേണ്ടി ഗവൺമെൻറ് തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ചതിൻ്റെ കൂട്ടത്തിൽ മറ്റൊരു തീരുമാനമെടുത്തു. എവിടെയാണോ 10 ഏക്കർ സ്ഥലം ഫ്രീ ആയി ലഭിക്കുന്നത് അവിടെയായിരിക്കും പോളിടെക്നിക്ക് നൽകുക എന്ന് തീരുമാനമെടുക്കുകയും ചെയ്തു. അന്ന് ഞാൻ മന്ത്രിസഭയിലൊരു അംഗമായിരുന്നു. ഉടൻ തന്നെ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന PJ ജോസഫിന് അന്ന് തന്നെ കത്തെഴുതി കൊടുത്തു, ചേലക്കരയിൽ ഞങ്ങൾ 10 ഏക്കർ സ്ഥലം ഫ്രീ ആയിട്ട് നൽകാൻ വേണ്ടി തയ്യാറാണെന്ന്. അങ്ങനെ എഴുതി കൊടുത്തുകൊണ്ടാണ് നമുക്ക് പോളിടെക്നിക് കോളേജ് 5 എണ്ണം അനുവദിച്ചപ്പോൾ ഒന്ന് നമുക്ക് ലഭിച്ചത്.
അങ്ങനെ ഒരു പോളിടെക്നിക് ലഭിച്ചു എന്നുള്ള വിവരം നമ്മുടെ ഈ 9 പഞ്ചായത്തുകളെ അറിയിച്ചു. ഈ മണ്ഡലത്തിലെ 9 പഞ്ചായത്തുകളും 10 ഏക്കർ സ്ഥലം കണ്ടെത്തി തരാൻ വേണ്ടി ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. പക്ഷേ ഒരു പഞ്ചായത്തിനും 10 ഏക്കർ സ്ഥലം ഒരുമിച്ച് സംഘടിപ്പിച്ച് തരാൻ കഴിയില്ല എന്നറിയിക്കപ്പെട്ടു. അങ്ങനെയാണ് നമ്മൾ മുഴുവൻ പഞ്ചായത്തുകളെയും ബ്ലോക്ക് പഞ്ചായത്തിനെയും ജില്ലാ പഞ്ചായത്തിനെയും സഹകരണ സ്ഥാപനങ്ങളെയും എല്ലാം വിളിച്ചു ചേർത്തുകൊണ്ട് നമുക്ക് ഈ പോളിടെക്നിക്കിന് ആവശ്യമായിട്ടുള്ള സ്ഥലം വാങ്ങണമെന്നുള്ള തീരുമാനമെടുത്തത്. അങ്ങനെ തീരുമാനിച്ചതോടൊപ്പം തന്നെ നമുക്ക് ലഭിച്ച പോളിടെക്നിക്ക് വാടകയ്ക്ക് ആദ്യം തുടങ്ങാമെന്ന് തീരുമാനിച്ചു. അതാണ് ടീച്ചർ ഇവിടെ പറഞ്ഞത്. ചേലക്കരയിൽ 2-3 സ്ഥലങ്ങളിലായിട്ടാണ് നമ്മുടെ പോളിടെക്നിക്കിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് വാടക കെട്ടിടം. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ വാടക കൊടുക്കാത്തതിൻ്റെ പേരിൽ ഇറക്കി വിടും എന്നുള്ള ഭീഷണിയുണ്ടായി. ആ സമയത്തെല്ലാം അവരോട് സോറി പറഞ്ഞ് പിന്നെയും കണ്ടിന്യൂ ചെയ്യിക്കാനുള്ള അവസരമുണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സ്ഥലം, ഇപ്പോൾ നമ്മളെല്ലാം ഇരിക്കുന്ന ഈ സ്ഥലം അന്ന് റബ്ബർ എസ്റ്റേറ്റാണ്. ആ റബ്ബർ എസ്റ്റേറ്റ് ഇവിടെ തൊട്ടടുത്തുള്ള പൂവത്തിങ്കൽ തറവാട്ടിലെയാണ്. ഈ സ്ഥലം കൊടുക്കും എന്ന് പറയുന്നത് കേട്ടപ്പോൾ അവരുമായിട്ട് സംസാരിച്ചു. വലിയ വിലയാണെന്ന് അവർ പറഞ്ഞത്. പറഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾ അവിടുത്തെ മരങ്ങളെല്ലാം മുറിച്ചു മാറ്റി സ്ഥലം മാത്രം തന്നാൽ മതി. അപ്പോൾ ആ നല്ല മനസ്സുള്ള ആളുകൾ ഏകദേശം 2600 രൂപ സെൻറ്റിന് വെച്ച് നൽകിയാണ് നമുക്ക് ഈ സ്ഥലം തന്നത്. അങ്ങനെ ആ സ്ഥലം വാങ്ങാനുള്ള പൈസ സംഘടിപ്പിച്ചത് എല്ലാ പഞ്ചായത്തുകളിലെയും സഹായത്തോടുകൂടിയാണ്, സഹകരണ സംഘങ്ങളുടെ സഹായത്തോടുകൂടിയാണ്. അന്ന് പ്രത്യേകമായിട്ടുള്ള ഓർഡർ ഗവൺമെൻറ് ഇറക്കി. അതായത് നമ്മുടെ പഞ്ചായത്തുകൾ പ്ലാൻ ഫണ്ടെന്നോ നോൺ പ്ലാൻ ഫണ്ടെന്നോ എങ്ങനെ വേണമെങ്കിലും ഈ പോളിടെക്നിക്ക് വാങ്ങാനുള്ള പൈസ കൊടുക്കാനുള്ള പെർമിസീവ് സാങ്ഷൻ കിട്ടി. അതോടൊപ്പം തന്നെ സഹകരണ സംഘങ്ങൾക്കും പ്രത്യേകമായിട്ടുള്ള പെർമിസീവ് സാങ്ഷൻ കൊടുത്തു. അങ്ങനെയാണ് സഹകരണ സംഘങ്ങളിലെയും നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ എല്ലാം സഹകരണത്തോടു കൂടി 36 ലക്ഷം രൂപ സ്വരൂപിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ 10 ഏക്കർ 11 സെൻറ്റ് സ്ഥലം അന്ന് വാങ്ങിയത്. അവിടെ നിന്ന് പിന്നീട് നമ്മൾ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം ആരംഭിച്ചു. AICTയുടെ അംഗീകാരം നഷ്ടപ്പെടും എന്നുള്ള ലാസ്റ്റ് നിമിഷത്തെ അവരെ അറിയിപ്പ് കിട്ടി. ആ സമയത്താണ് അവരെ കബളിപ്പിക്കാൻ വേണ്ടി 5 ലക്ഷം രൂപ MLAയുടെ ഫണ്ടിൽ നിന്ന് കൊടുക്കുകയും ഇപ്പോൾ നിങ്ങളുടെ വർക്ക്ഷോപ്പ് നടക്കുന്ന ആ സ്ഥലം അന്ന് പെട്ടെന്ന് തന്നെ AICTയുടെ ഇൻസ്പെക്ഷൻ വിങ് ഇങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് അവിടെ 5 ലക്ഷം രൂപ കൊടുത്ത് നിർമ്മാണം ആരംഭിച്ചത്. AICTക്കാർ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ പോളിടെക്നിക്കിൻ്റെ നിർമ്മാണം തുടങ്ങി എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമുക്ക് അനുമതി നൽകിയത്. അല്ലെങ്കിൽ അന്ന് അനുമതി നഷ്ടപ്പെടുമായിരുന്നു. പിന്നീട് നമ്മൾ നിരന്തരമായ ഇടപെടലിൻ്റെ ഫലമായിക്കൊണ്ടാണ് ഇന്ന് ഈ കാണുന്ന എല്ലാ തരത്തിലുള്ള ഭൗതിക സാഹചര്യങ്ങളും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത്. ഇവിടെ ടീച്ചർ പറഞ്ഞപ്പോൾ ഏറെ അഭിമാനം തോന്നി. നേരത്തെ ഇവിടെ ISRO chairman Radhakrishnan വന്നിരുന്നു.
അദ്ദേഹവും അന്ന് വരുന്ന സമയത്ത് തന്നെ നമ്മുടെ ഈ കെട്ടിടങ്ങളൊക്കെ ഒരുവിധമായി. അന്ന് 52 പോളിടെക്നിക്കായിരുന്നു നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരുന്നത്. ആ 52 പോളിടെക്നിക്കിലെയും മിക്കവാറും എല്ലാ പ്രിൻസിപ്പൽമാരും വന്നിരുന്നു. അവരെല്ലാം അന്ന് കൗതുകത്തോട് പറഞ്ഞ കാര്യം ഞാനിപ്പോൾ ഓർത്തു പോവുകയാണ്. കാരണം ഞങ്ങളുടെ പോളിടെക്നിക്കൊക്കെ തുടങ്ങി 10-40 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് chelakkara പോളിടെക്നിക്ക് ആരംഭിച്ചത്. എന്നാൽ ഞങ്ങളുടെ പോളിടെക്നിക് ഇപ്പോഴും തുടങ്ങിയോടത്ത് തന്നെയാണ്. പക്ഷേ chelakkara പോളിടെക്നിക് വലിയ രീതിയിൽ മുന്നോട്ട് പോയിരിക്കും എന്നുള്ളത് അഭിമാനത്തോടു കൂടി അവർ പറഞ്ഞു. അതിനുശേഷം നമ്മൾ 3 ട്രേഡാണുണ്ടായിരുന്നത്. ആ 3 ട്രേഡുകൾ ഇവിടെ നമ്മുടെ കെട്ടിടങ്ങളെല്ലാം കയറ്റി കുട്ടികളെ ഇങ്ങോട്ട് മാറ്റി. എനിക്കേറെ സന്തോഷമുള്ളൊരു കാര്യം ഇവിടെ അറിയിക്കുന്നത്, അന്ന് വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് വാടക പോലും കൊടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിലും നമ്മുടെ ഈ പോളിടെക്നിക്കിൽ നിന്നും സംസ്ഥാന തലത്തിൽ റാങ്ക് വാങ്ങുന്ന കുട്ടികളുണ്ടായിരുന്നു എന്നുള്ളത് അഭിമാനത്തോടു കൂടി ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. അങ്ങനെ പരിതാപകരമായ അവസ്ഥയിൽ വെച്ച് പോലും നമ്മുടെ ഈ പോളിടെക്നിക്കിനെ മുന്നോട്ട് നയിക്കാൻ വേണ്ടി നമ്മുടെ പ്രിൻസിപ്പൽമാരും അതുപോലെ അധ്യാപകരും PTA കമ്മിറ്റിയും എല്ലാം ചേർന്ന് നടത്തിയ പ്രവർത്തനമുണ്ട്. നമ്മുടെ ത്രിതല പഞ്ചായത്തുകൾ നടത്തിയ സഹകരണമുണ്ട്. അല്ല, എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് ആ നേട്ടം നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞത്. ഇപ്പോഴാണെങ്കിൽ നമ്മുടെ നാഷണൽ ബ്യൂറോ ഓഫ് അക്രഡിറ്റേഷന്റെ 3 സബ്ജക്റ്റുകൾ, അതായത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, സിവില്, അതുപോലെ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിൽ മൂന്നെണ്ണത്തിൽ NBA കിട്ടി എന്നുള്ളത് ഏറെ സന്തോഷത്തോടു കൂടിയാണ് പറയുന്നത്. ഇവിടെ 10 പോളിടെക്നിക്കിന് NBA കിട്ടിയപ്പോൾ അതിൽ നമ്മുടെ chelakkara വന്നു എന്നുള്ളത് ഏറെ അഭിമാനവും സന്തോഷവുമാണ്. നമ്മുടെ ഭൗതിക സാഹചര്യങ്ങളെ നമ്മൾ പഠന നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി വിനിയോഗിച്ചു എന്നുള്ളതാണ് അതിന്റെ നേട്ടം. ഇനിയും നമ്മുടെ ഈ പോളിടെക്നിക്കിന് ഉയരാനും വളരാനുമുണ്ട് എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്.
DTE Senior Joint Director Doctor M Ramachandran ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. College principal K P Yamini, Pazhayannur block panchayat president K M Ashraf, Vadakkanchery block panchayat president K V Nafeesa, Chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീൽ, വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, Chelakkara Press Club President Stanley K Samuel, ex serviceman സഹകരണ സംഘം പ്രസിഡന്റ് മനോജ് തോട്ടത്തിൽ, കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് വിഭാഗം മേധാവി T I Seena, college chairman M A Muhammad Mishal തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.
Hi, നമസ്കാരം. ഞാൻ കല്ലുവാണ്. Chelakkara തോണൂർക്കര AUPS 110 വർഷങ്ങളുടെ നിറവിലാണ്. 110-ാം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി 29-ാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.